വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ മിത്രമാർട്ടിന്റെ പുതിയ സംരംഭം മിത്രമാർട്ട് മിനി മാർക്കറ്റ് കൊപ്പത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പുലാമന്തോളിൽ പ്രവർത്തിക്കുന്ന മിത്രമാർട്ട് ഹൈപ്പർ മാർക്കറ്റിന്റെ രണ്ടാമത് സംരംഭമായ മിത്രമാർട്ട് മിനി മാർക്കറ്റ് koppam പുലാശ്ശേരി റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നാട്ടുകാർക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ വളരെ മിതമായ, അതിൻ്റെ പേര് തന്നെ വളരെ പ്രധാനമാണ്, മിത്രമായിട്ടാണ്. നമുക്ക് ആവശ്യമുള്ളത് മിതമായ നിരക്കിൽ നമുക്ക് കൊപ്പത്ത് വന്നാൽ ശേഖരിക്കാൻ കഴിയും. നല്ല മാതൃകാപരമായി നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തുന്ന അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ നമ്മുടെ കൊപ്പത്ത് ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഓണം മലയാളികൾക്ക് ഏറെ വിശേഷപ്പെട്ട ഈ ഓണം വിപുലമായി ആഘോഷിക്കാൻ ഒരു സഹായമായി മിത്രമാർട്ട് ഇവിടെ ഇന്ന് തുറന്നിരിക്കുകയാണ്. എല്ലാവരും ഈ സ്ഥാപനത്തോട് സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ഇടപെടൽ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം. കൊപ്പത്ത് തുടങ്ങിയ ഈ സ്ഥാപനത്തിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിലും ഈ നാട്ടുകാരൻ എന്ന രീതിയിലും ഒരു വലിയ സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അവരെ അർപ്പിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president KT Shaji ആദ്യ വിൽപ്പന നിർവഹിച്ചു.
വികസനത്തിൻ്റെ പാതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന koppam പട്ടണത്തിൽ ഞങ്ങളുടെ വ്യാപാരി കുടുംബത്തിലേക്ക് പുലാമന്തോളിലും ജനഹൃദയങ്ങളിൽ പ്രശംസ പിടിച്ചു പറ്റിയ മിത്ര മാർട്ട് ഞങ്ങളുടെ കൊപ്പത്തേക്ക് വന്നിരിക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാ പിന്തുണയും സപ്പോർട്ടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. വ്യാപാരോണം എന്ന വ്യാപാരികളുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളാണ് കൊപ്പത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥാപനങ്ങളും വമ്പിച്ച ഓഫറുകൾ നൽകുന്നുണ്ട്. അതോടൊപ്പം മിത്ര മാർട്ടിലും വമ്പൻ ഓഫറുകൾ നൽകി ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കാലഘട്ടത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പുതിയ തലമുറക്കാർക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഇന്ന് മിത്രമാർട്ടിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ വിലക്കുറവിൻ്റെ വിസ്മയം അനുഭവിച്ചറിയാൻ നിങ്ങളെല്ലാവരും മിത്രമാർട്ടിൽ വരിക, അവരുമായി സഹകരിക്കുക. ഈ സ്ഥാപനം ഇനിയും വലിയ ഉയരങ്ങളിൽ എത്തട്ടെ. ഇതിൻ്റെ ബ്രാഞ്ചുകൾ കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും തുടങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
KVVS Koppam unit general secretary Basheer Max, Koppam unit treasurer Rahman Sankethathil, youth wing president Shihab Shibu, ward member Abhilash, Ravunnikutty Menon, CPM പ്രതിനിധി മോഹനൻ മാസ്റ്റർ, കോൺഗ്രസ് പ്രതിനിധി ഷുക്കൂർ, മുസ്ലിം ലീഗ് പ്രതിനിധി റിയാസ്, CPI പ്രതിനിധി ശ്രീകുമാർ, NCP പ്രതിനിധി സുബ്രൻ പൂവത്തുപറമ്പിൽ, BJP പ്രതിനിധി ഗോപിനാഥൻ ചില്ല, മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉപഭോക്താക്കൾക്ക് വിശാലമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായാണ് മിത്രമാർട്ട് മിനി മാർക്കറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അവശ്യ സാധനങ്ങളുടെ വിപുലമായ ശേഖരമാണ് മിത്രമാർട്ട് മിനി മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്.
മിത്ര മാർട്ടിന്റെ നമ്മളുടെ രണ്ടാമത്തെ യൂണിറ്റാണ് പാലക്കാട് ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ നമ്മളൊരു 4 വർഷത്തോളമായിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊപ്പത്തെത്തി നമ്മളുടെ പ്രവർത്തനത്തിൽ എല്ലാ ആളുകളുടെയും നിസ്സീമമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് കഴിയാവുന്ന രൂപത്തിലുള്ള എല്ലാ നല്ല ഓഫറുകളും നല്ല രൂപത്തിലുള്ള സർവീസും നിങ്ങൾക്ക് ലഭ്യമാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകുന്നു.
സാധനങ്ങളുടെ ഗുണനിലവാരവും മിതമായ നിരക്കും മിത്രമാർട്ടിന്റെ പ്രത്യേകതയാണ്. മികച്ച കസ്റ്റമർ സർവീസും എടുത്തു പറയേണ്ട ഘടകമാണ്. ഉപഭോക്താക്കളുടെ ഇഷ്ട ബ്രാൻഡുകളുടെ വിശാലമായ കളക്ഷനും മിത്രമാർട്ട് മിനി മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്.